ആ അപ്പൂപ്പൻ ഇവിടെ ഇരിക്കുവായിരുന്നോ?
വാ.
ഞാൻ ഓർത്തേ അപ്പൂപ്പൻ നല്ല ഉറക്കത്തിലായിരിക്കും.
ശ്ശേ, ഉറക്കം വരുന്നില്ല.
അതെന്താ ഉറക്കം വരാത്തെ?
ഈ ഉച്ചയ്ക്ക് സാധാരണ രണ്ടെണ്ണം അടിച്ചിട്ട് കയറി കിടക്കും.
രണ്ടെണ്ണം.
ഓ, സാധനം
അതൊക്കെ തരാന്ന്.
ചേട്ടന് എപ്പം തരും?
തന്നിരിക്കും.
ആ, അത് മതി, അത് മതി.
നടക്കടക്ക്.
ആ, നിങ്ങളതെവിടായിരുന്നു?
ഒന്നും പറയണ്ട, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ആ പാറമടയുടെ അവിടെ ഇരുന്ന് വൻ ചർച്ച. അങ്ങോട്ട് പോയപ്പോഴല്ലേ മനസ്സിലായത് ഒരാൾ അവിടെ കിടന്ന് കരച്ചിലും പിഴിച്ചിലും.
മെർലിൻ ചേച്ചി കരഞ്ഞാ?
അയ്യോ, എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല.
ஐயோ அம்மா, அவளோட கண்ணை பாருங்க, ரொம்ப அழுத மாதிரி தெரியுது.
നിങ്ങളെല്ലാം കൂടെ പറഞ്ഞു പറഞ്ഞ് ആ കൊച്ചിനെ കരയിപ്പിക്കേ ഉള്ളൂ. ആ, അതാ കരയുന്നു.
എന്തോന്ന് മെർലിനെ ഇങ്ങനെ ഇരുന്ന് കരയല്ലേ? ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സംസാരിച്ച് സോൾവ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
എന്തിനാ എന്നാ അവനെ കണ്ട് പിടിച്ചിറങ്ങി രണ്ടെണ്ണം ചിപ്പാ കുറ്റോക്കി കൊടുത്തിട്ട് പിള്ളേരെ കല്യാണം നടത്തി കൊള്ളാന്ന് പറയണം. ആ, ചെയ്യേ.
മെർലിൻ, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പം മെർലിന്റെ കൂടെ അങ്ങോട്ട് വരാം.
എങ്ങോട്ട്?
മെർലിന്റെ വീട്ടിലേക്ക്. ഇപ്പം മെർലിന്റെ ഫാദർ അവിടെ ഉണ്ടാവത്തില്ലേ?
ഉണ്ടാവും, വരണ്ട.
അത് വന്നെന്താ കുഴപ്പം? അദ്ദേഹം നമ്മളെ പോലെ മനുഷ്യൻ തന്നെയല്ലേ, നമ്മളെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ലല്ലോ. ഞാനേ കേശുവിന്റെ അളിയനാ, സത്യം പറഞ്ഞ അവന്റെ ചേട്ടൻ തന്നെ. ഞാൻ വന്ന കാര്യങ്ങൾ സംസാരിക്കാം.
வேண்டாம் சித்து, சொல்றத கேளு, ரொம்ப பிரச்சனை ஆயிடும்.
എന്തൊരു പ്രശ്നമാവാൻ? ഒരു പ്രശ്നമില്ല, നീ പോയിട്ട് വാടാ. ഇവിടെ ആമ്പിള്ളേരുണ്ടെന്നുള്ള മാറിയിട്ട്. ആ
ജാങ്കോ, വെറുതെ വിൽസൺ ഗോമസ് എന്ന് പറഞ്ഞാൽ വള്ളിയെടുത്ത് തലയിൽ വെക്കണോ?
എന്റെ ലച്ചു, നമ്മൾ ചെന്ന് സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും മെർലിനെ അവർ കെട്ടിച്ചു വിടും. ഇനിയിപ്പൊ നമ്മൾ സംസാരിക്കാത്തതിന്റെ പേരിൽ കേശുവിനെ അവർ കൺസിഡർ ചെയ്തില്ല എന്ന് വേണ്ട. അതുകൊണ്ട് ഞാൻ പോയി സംസാരിക്കാം.
അളിയ വിചാരിക്കുന്ന പോലെയല്ല, ഡാഡിയുടെ സ്വഭാവം ഒരു പ്രത്യേക ടൈപ്പാ.
മെർലിനെ, ഞാൻ ദുബായില് പല രാജ്യക്കാരായിട്ടും പല സ്വഭാവത്തിലുള്ള ആൾക്കാരായിട്ടും ഡീൽ ചെയ്തിട്ടുള്ളതാണ്. അതിന് മേളൊന്നും വരത്തില്ല ഇയാളുടെ ഡാഡി.
സിദ്ധുവേ, വെറുതെ ഇപ്പൊ പോയി സംസാരിച്ചാലേ ചിലപ്പോ രംഗം വഷളാവാൻ ചാൻസ് ഉണ്ട്.
അതിപ്പോ സംസാരിച്ചില്ലെങ്കിലും വഷളാവും. ഞാൻ പോകുന്നു, മെർലിന്റെ ഫാദറിന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കുന്നു. എന്നിട്ടും നടക്കുന്നില്ല എങ്കിൽ കാല് വരെ പിടിക്കുന്നു. എന്നിട്ടും സെറ്റ് ആവുന്നില്ലെങ്കിലേ നമ്മൾ ഈ പ്ലാൻ ഡ്രോപ്പ് ചെയ്യുന്നു. മെർലിനെ ബാപ്പോ. എടോ പേടിക്കണ്ട, എല്ലാം സെറ്റാക്കാം.
നീ എനിക്ക് തരാൻ പറഞ്ഞ സാധനം എന്താടേ?
ഓ അത് ഓ അപ്പൂപ്പ ഷുഗറൊക്കെ ഉള്ളതാ, ശ്രദ്ധിച്ച് കഴിക്കണം കേട്ടാ.
ആ.
അളിയാ ഹാപ്പി, വാ നമുക്ക് പോയിട്ട് വരാം.